നമസ്കാരം, ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സംഭാവനകൾ അയയ്ക്കുക, പരസ്യങ്ങൾ നൽകുക. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ജീവൽ പ്രശ്നമായ ശമ്പള പരിഷ്കരണം, പങ്കാളിത്ത പെൻഷൻ, DA, പിന്നെ സാലറിയുടെ അരിയർ കൊടുക്കുന്ന കാര്യങ്ങൾ, അതുപോലെ ലീവ് സറണ്ടർ, ഇങ്ങനെ ഒത്തിരി വിഷയങ്ങൾ ഞാൻ നമ്മൾ ചർച്ച ചെയ്തതാണ്. ധാരാളം ആളുകളത് കാണുകയും ഫോർവേഡ് ചെയ്യുകയും റീച്ച് ആവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും അവസാനം ഗവൺമെൻറ് ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. നമുക്കും സന്തോഷിക്കാം, ഗ്രീൻ ഗ്ലോബൽ ചാനലിനും സന്തോഷിക്കാം, നാട്ടുകാർക്കും സന്തോഷം, സർവീസ് സംഘടനകൾക്കും തൽക്കാലം തലയൂരാം. ഓണത്തോടനുബന്ധിച്ച് ഒരു ഗഡു DA കൊടുക്കാൻ തീരുമാനം തത്വത്തിലായിട്ടുണ്ട്. അത് സെപ്റ്റംബർ മാസത്തെ ശമ്പളത്തോടു കൂടി കൊടുക്കുമെന്നാണ് അറിയുന്നത്. അപ്പോൾ എന്തായാലും ഒരു ഗഡു കിട്ടി. ഇനി ഈ പാവപ്പെട്ട സ്ത്രീകളും ആളുകളുമൊക്കെ പുരുഷന്മാരൊക്കെ തന്നെ കടു എന്നാണ് പറയുന്നത് ഇതിനെ. കാരണം ഇത് കൊടുക്കുന്ന ചെറിയ പൈസയാണല്ലോ. അപ്പോൾ കടു കിട്ടി എന്ന് പറയും. അപ്പോൾ ഒരു കടു കിട്ടി എന്തായാലും. ഇനി ഒരു ഏഴ് കടുവുണ്ട്, ഒരു കടു കിട്ടി, ഇനി ഏഴ് കടുവുണ്ട്. പക്ഷേ ആ ഏഴ് കടിയും കിട്ടുമെന്ന കാര്യം വലിയ പ്രയാസമാണ്. കാരണം ഇത് ഗവൺമെൻറ് അവരായതുകൊണ്ടാണ്. വേറൊരു സംവിധാനത്തിലാണെങ്കിൽ ചിലപ്പോൾ കിട്ടിപ്പോവും. ഇത് പ്രയാസമാണ്. ഇത് സമരം ചെയ്ത് മാങ്ങാക്കൂല, സമരം ചെയ്യാൻ ആളുമില്ല, അല്ലാതൊട്ട് തരുന്നുമില്ല, കാരുണ്യം ഒട്ടുമില്ലല്ലോ, കരുണയും കാരുണ്യവും ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വലിയ പാടാണിത് കിട്ടുന്ന കാര്യം. ഞാൻ വേറൊരു ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ വ്യത്യസ്തനായി പറയുന്ന ഉമ്മൻചാണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. മറ്റൊരാളിനെ ഇപ്പം കോൺഗ്രസിന് എത്രയോ ഗവൺമെൻറ്റുമാരുണ്ടായിട്ടുണ്ട്. കരുണാകരൻ ഗവൺമെൻറ് വന്നിരുന്നു, എ കെ ആൻ്റണി വന്നിരുന്നു, എത്രയോ മുഖ്യമന്ത്രിമാർ. പക്ഷേ ഉമ്മൻചാണ്ടി വ്യത്യസ്തനാണ്, കാരുണ്യമൊക്കെ ഉള്ളൊരു മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന് ശ്രദ്ധയപ്പെട്ടാൽ അദ്ദേഹം പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എവിടുന്നാലും കൊടുക്കാനൊക്കെ പറയും. അതേസമയം മറ്റ് കോൺഗ്രസ് മുഖ്യമന്ത്രി ഇപ്പോൾ എ കെ ആൻ്റണി ആണെങ്കിൽ കൊടുക്ക കൊടുക്കാൻ പറയില്ല. കാരണം എ കെ ആൻ്റണി ഇരുന്നപ്പോഴാണ് നാല് ദിവസം വലിയ സമരം നടന്നത്. മുണ്ട് മുറുക്കി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് സെക്രട്ടേറിയറ്റിൻ്റെ അവിടെയൊക്കെ വലിയ സമരം നടന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ഇളകി മറിഞ്ഞ്. അതൊക്കെ ഞാനന്ന് തിരുവനന്തപുരത്ത് ഈ സമരം കാണാൻ പോയപ്പോൾ എനിക്ക് രോമാഞ്ചം ഉണ്ടായി. കാരണം എന്തൊരു ബഹളമാണ്. കെ ജി യുവും എൻ ജി ഒ യൂണിയനും അധ്യാപക സംഘടനകളും സകല സംഘടനകളുടെ സെക്രട്ടേറിയറ്റ് ഇങ്ങനെ തരിച്ച് നിൽക്കുകയായിരുന്നു. ഇപ്പം തരിപ്പുമില്ല, വേട്ടയുമില്ല, ഒന്നുമില്ല. എന്തൊരു രസമായിട്ട് കിടക്കുന്ന നല്ല ശാന്തമല്ലേ സെക്രട്ടേറിയറ്റിൻ്റെ നടയൊക്കെ. എല്ലാവരും ഇങ്ങനെ വളരെ വേറെ വലിയ പരിപാടികളിലല്ലേ നിൽക്കുന്നത്. ഓണത്തിൻ്റെയും തിരുവാതിരയുടെയും ഞാറ്റുവേലയുടെയും ഒക്കെ പരിപാടിയിലാണ് നിൽക്കുന്നത്. അതിനിടയിൽ ഒരു ഗഡു എന്തായാലും കൊടുക്കാൻ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ബാലഗോപാൽ സാറിനൊരു ബിഗ് സല്യൂട്ട്. ഒരു ഗഡു എന്തായാലും എല്ലാവർക്കും കിട്ടും. അത് സെപ്റ്റംബറിൻ്റെ ശമ്പളത്തിനോട് കൂടിയാണ് കിട്ടുന്നത്. ബാക്കി ഇനി ലയിപ്പിക്കുമോ അതോ ഇനി കിട്ടുമോ കിട്ടില്ലയോ, അതോ വേൾഡ് ബാങ്ക് അജണ്ട നടപ്പിൽ ഇപ്പോൾ ഉടനെ നടപ്പിലാക്കുമോ, എ ഡി ബിയും I M F നട അജണ്ടയൊക്കെ ഉടനെ നടപ്പിലാക്കുമോ, അതോ കുറച്ചുകൂടി താമസിപ്പിച്ചിട്ട് ഇനി വരാനിരിക്കുന്നവർക്ക് ഇത് തടസ്സപ്പെടുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഒരു ഗഡു DA കൊടുക്കാൻ തത്വത്തിൽ തീരുമാനമായിട്ടുണ്ട്. അത്രയെങ്കിലും നമുക്ക് കൈയടിക്കാം. ബാക്കി കിട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും സർക്കാർ ഒരു ഗഡു കൊടുക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അത് സെപ്റ്റംബറിൽ ശമ്പളത്തോടു കൂടി കിട്ടും എന്നാണ് കരുതുന്നത്. അപ്പോൾ ഓണം എന്തായാലും സർക്കാർ ജീവനക്കാർ അടിച്ചു പൊളിക്കട്ടെ. അപ്പോൾ ഓണം അടിച്ചു പൊളിക്കുമ്പോൾ നിങ്ങൾ ഗ്രീൻ ഗ്ലോബൽ ചാനലിനെയും കൂടി മനസ്സിൽ കാണുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്നും മുന്നിലുണ്ടാവും. നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങളും ഞങ്ങൾക്ക് അയച്ചു തരിക. കഴിഞ്ഞ ദിവസം A R P closed police വിഭാഗത്തിൻ്റെ എ ആർ പിന്നെ പോലീസ് വിഭാഗത്തിലെ ക്ലോസ്ഡ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൻ്റെ ഒരു വലിയ എച്ച് ആർ എ പ്രശ്നം, അത് ചെറിയ കുറച്ച് അഞ്ഞൂറ് പേരുടെ പ്രശ്നമുള്ളൂ. എന്നാൽ പോലും നമ്മളത് ചെയ്തു. അത് നിരവധി ആളുകളുടെ പ്രശ്നങ്ങൾ ചെയ്യുന്നു. അപ്പോൾ DA കിട്ടും, നമുക്ക് ബാക്കിക്കായി കാത്തിരിക്കാം.